ജൂൺ മാസത്തെ സാമൂഹിക സുരക്ഷ kshema pension വിതരണം സംബന്ധിച്ച അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഈ മാസം സഹായം തീർച്ചയായും ലഭിക്കുന്നതാണ്. ഇപ്രാവശ്യം വിതരണം അല്പം നേരത്തെ കൂടി ആക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വരുന്നത്. ജൂൺ മാസം പത്തൊൻപതാം തീയതിയോടുകൂടി നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിൽ അതിനു മുൻപ് ആനുകൂല്യങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ അനുവദിച്ചെങ്കിൽ മുൻകൂറായിട്ട് തന്നെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും സ്വീകരിച്ചിരിക്കുന്നത്. അതായത് ഏറ്റവും കൂടുതൽ സംസ്ഥാനത്ത് ഇപ്പോൾ ഒരു തരംഗം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം അത് ക്ഷേമ പെൻഷനും അതോടൊപ്പം തന്നെ അതിനെ സംബന്ധിച്ചിട്ടുള്ള പ്രധാന കാര്യങ്ങൾ തന്നെയാണ്. പ്രതിപക്ഷവും അതോടൊപ്പം തന്നെ ഭരണപക്ഷവും എല്ലാം തന്നെ ഈ ഒരു ക്ഷേമ പെൻഷനെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ വോട്ട് പിടിക്കൽ ഉൾപ്പെടെയുള്ള നടപടികളെല്ലാം തന്നെ സ്വീകരിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ pension അത് വളരെ വേഗത്തിൽ തന്നെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങളാണ് എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മാസം pension ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടത് ഇരുപത്തിയഞ്ചാം തീയതിയോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ വാർഷിക ബയോമെട്രിക് മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ആധാർ കാർഡ് ഉപയോഗിച്ചാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. വാർദ്ധക്യകാല pension, വിധവാ pension, ഭിന്നശേഷി pension, കർഷക തൊഴിലാളി pension, അവിവാഹിത pension കൈപ്പറ്റുന്ന ആളുകൾ എന്നിവർക്ക് പുറമെ kshemanidhi ബോർഡ് pension കൈപ്പറ്റുന്നവരും മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. മസ്റ്ററിംഗ് ചെയ്യുന്ന സമയത്ത് വാർഷിക മസ്റ്ററിംഗ് പരാജയപ്പെടുന്നവർ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി kshema pension വിതരണം നടത്തുവാൻ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, കുടിശ്ശികയായിരുന്നതിൽ അഞ്ചു മാസത്തെ പെൻഷനിൽ മൂന്ന് ഗഡുവും നൽകിക്കഴിഞ്ഞു. എന്നാൽ ഈയൊരു ശ്രദ്ധ kshemanidhi ബോർഡ് pension നൽകുന്നതിൽ സർക്കാർ കാണിക്കുന്നില്ല എന്നാണ് കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. ഏഴു വർഷമായി അംഗങ്ങൾക്ക് വിരമിക്കൽ ആനുകൂല്യം നൽകാൻ കഴിയാതെയാണ് കർഷക തൊഴിലാളി kshemanidhi ബോർഡുള്ളത്. അംഗങ്ങൾക്കുള്ള കുടിശ്ശിക ഇനത്തിൽ നാനൂറ്റി അൻപത് കോടി രൂപ കൊടുക്കാനുള്ളപ്പോൾ ഇന്നലെ സർക്കാർ ഈ ഇനത്തിൽ ഫണ്ട് അനുവദിച്ചത് മുപ്പത് കോടി രൂപ മാത്രമാണ്. ആനുകൂല്യം കാത്തിരിക്കുന്നവരിൽ അത് കിട്ടാതെ മരണമടയുന്നവരും ഒട്ടേറെയാണ്. മൂന്ന് പോയിന്റ് എട്ട് ലക്ഷം പെൻഷൻകാരുടെ കെട്ടിട നിർമ്മാണ തൊഴിലാളി kshemanidhi ബോർഡിൽ പതിനാറ് മാസമാണ് kshema pension കുടിശ്ശിക. ഇതിൽ ഒരു മാസത്തെ കുടിശ്ശിക കഴിഞ്ഞ ദിവസം മുതൽ നൽകി തുടങ്ങിയിട്ടുണ്ട്. തുക എത്തിച്ചേർന്നവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. കുടിശ്ശിക പൂർണ്ണമായും നൽകുവാൻ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ വേണമെന്നാണ് ബോർഡ് പറയുന്നത്. സംസ്ഥാനത്തെ മുപ്പത് kshemanidhi ബോർഡുകളിലായി പകുതിയോളം അംഗങ്ങൾക്കാണ് pension അടക്കമുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങിയിരിക്കുന്നത്. രണ്ട് മാസത്തെ കുടിശ്ശിക നിലനിൽക്കുമ്പോഴും അറുപത് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ സർക്കാർ ഇപ്പോൾ മുടങ്ങാതെ നൽകുമ്പോഴും മറുവശത്ത് അംശാദായം അടച്ചിട്ട് പോലും കൃത്യമായി പെൻഷനും ആനുകൂല്യങ്ങളും ലഭിക്കാതെ kshemanidhi ബോർഡിലെ ലക്ഷക്കണക്കിന് തൊഴിലാളികൾ വലയുകയാണ് എന്നതും യാഥാർത്ഥ്യമാണ്. രണ്ട് രീതിയിലാണ് സർക്കാർ kshemanidhi pension നൽകി വരുന്നത്. ആദ്യത്തേത് മാസം തോറും സാമൂഹിക സുരക്ഷാ pension, ഒപ്പം സർക്കാർ നേരിട്ട് ആയിരത്തി അറുന്നൂറ്.
രൂപ വീതം kshemanidhi പെൻഷനായി നൽകുന്നു. കർഷക pension, മത്സ്യത്തൊഴിലാളി pension, ക്ഷീരകർഷക pension തുടങ്ങിയ പതിനാറ് kshemanidhi ബോർഡുകളുടെ പെൻഷനാണ് ഈ രീതിയിൽ പൂർണ്ണമായും സർക്കാർ തന്നെ നൽകി വരുന്നത്. അതേസമയം kshemanidhi ബോർഡുകൾ അംഗങ്ങളിൽ നിന്നും അംശാദായവും കൂടാതെ സർക്കാർ സഹായവും മറ്റും കൈപ്പറ്റി സ്വന്തം നിലക്ക് പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്ന രീതിയാണ് രണ്ടാമത്തേത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി kshemanidhi പോലുള്ള നിരവധി ബോർഡുകൾ ഈ വിഭാഗത്തിലാണ് പെടുന്നത്. ഇത്തരത്തിൽ kshemanidhi ബോർഡുകളിൽ നിന്നുള്ള pension അടക്കമുള്ള ആനുകൂല്യ വിതരണമാണ് തടസ്സപ്പെട്ടിരിക്കുന്നത്. വരും നാളുകളിൽ മുടങ്ങിയ ആനുകൂല്യങ്ങളും പെൻഷനുകളും നൽകുന്നതിനുള്ള നടപടികൾ ഊർജിതമാക്കുമെന്നും അറിയുവാൻ കഴിയുന്നുണ്ട്. ഈ മാസം പത്തൊൻപതിനാണ് നിലമ്പൂർ നിയമസഭാ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നത്. kshema pension വിതരണം തന്നെയാണ് ഭരണ പ്രതിപക്ഷ പാർട്ടികളുടെ മുഖ്യമായ ഒരു പ്രചാരണ വിഷയം. ഇലക്ഷന് മുൻപേ തന്നെ ജൂൺ മാസത്തിലെ pension വിതരണം ആരംഭിക്കുവാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നീക്കങ്ങളുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻകൂർ അനുമതി ഇതിന് ലഭിക്കേണ്ടതുണ്ട് എന്നാണ് അറിയുവാൻ കഴിയുന്നത്. വരുന്ന രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇക്കാര്യത്തിൽ ഒരു വ്യക്തമായ അറിയിപ്പ് ഉണ്ടാകുന്നതാണ്. pension വിതരണം നേരത്തെയായാൽ ലക്ഷക്കണക്കിന് പേർക്ക് വലിയൊരു ആശ്വാസകരമായി തീരും. മറ്റൊരറിയിപ്പ്, പുതിയ കരാർ വൈകുന്ന സാഹചര്യത്തിൽ സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പിന്റെ നിലവിലെ കരാർ മൂന്ന് മാസത്തേക്ക് കൂടി നീട്ടാൻ സർക്കാർ തീരുമാനം. ഇത് സംബന്ധിച്ച് ഉടൻ ഉത്തരവിറങ്ങും. ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയുമായുള്ള കരാർ ജൂൺ മുപ്പതിന് അവസാനിക്കുകയും ജൂലൈ ഒന്ന് മുതൽ പുതിയ കരാർ നിലവിൽ വരേണ്ടതുമായിരുന്നു. പുതിയ കരാർ സംബന്ധിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് ഉദ്യോഗസ്ഥ സമിതിയെയും സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. പുതിയ കരാറിനായി ടെൻഡർ നടപടി ആരംഭിച്ചെങ്കിലും ഒരു മാസത്തിനുള്ളിൽ പൂർത്തിയാകില്ലെന്നുറപ്പായ സാഹചര്യത്തിലാണ് നിലവിലെ കരാർ നീട്ടിയത്. പാക്കേജ് നവീകരണം, കൂടുതൽ ആശുപത്രികളുടെ എംപാനൽമെന്റ്, ജീവനക്കാരുമായുള്ള ചർച്ച എന്നീ കടമ്പകൾ ഇനി ശേഷിക്കുകയാണ്. പദ്ധതിയിൽ വിടവ് വന്നാൽ ഡയാലിസിസ് പോലുള്ള തുടർച്ചയായ ചികിത്സ ആവശ്യമായവരും പെൻഷൻകാരായ രോഗികളും പ്രതിസന്ധിയിലാകും. ഈ സാഹചര്യത്തിലാണ് കരാർ ദീർഘിപ്പിച്ചത്. ടെൻഡറിൽ പൊതുമേഖലാ ഇൻഷുറൻസ് കമ്പനികളെ മാത്രം പങ്കെടുപ്പിച്ചാൽ മതിയെന്ന തീരുമാനത്തിൽ മാറ്റമില്ല. സ്വകാര്യ കമ്പനികൾ ടെൻഡറിൽ പങ്കെടുക്കാൻ താൽപര്യവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.